അസ്സലാമു അലൈക്കും, നമസ്കാരം. PTS ഗ്രൂപ്പിന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. മലപ്പുറം ജില്ലയിലെ നിലമ്പൂർ എടക്കര, എടക്കരയിൽ നിന്ന് 6 കിലോമീറ്റർ ഉള്ളൂ ഈ വീട്ടിലേക്കുള്ള ദൂരം. നാരേക്കാവ് അങ്ങാടിയിൽ നിന്ന് ഏകദേശം 900 മീറ്റർ ഉള്ളൂ ഈ വീട്ടിലേക്കുള്ള ദൂരം. എല്ലാം തൊട്ടടുത്ത് സ്ഥിതി ചെയ്യുന്ന അതിമനോഹരമായ 10 സെന്റിലെ വീടിൽ വന്നോളി, സ്വന്തമാക്കാൻ നോക്കിക്കോളൂ. അതായത് ഇന്റർനാഷണൽ ഒരു സ്കൂൾ തൊട്ടടുത്ത് 100 മീറ്റർ പോന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇവിടെ ഒരു സ്കൂൾ നമുക്ക് സ്റ്റാർട്ടിങ് വരികയാണ്. പിന്നെ നാരേക്കാവ് അങ്ങാടിയത്തെ സ്കൂൾ, അതേ പാലേമാട് പേര് കേട്ട രണ്ട് സ്കൂളിന്റെ ഇടയിലുള്ള ഒരു വീടാണ് ഇപ്പൊ കാണിക്കുന്നത്. നല്ല ഇത് താഴെ തന്നെ നമുക്ക് കൈകൊണ്ട് പറിച്ചെടുക്കാൻ പറ്റിയ രൂപത്തിലാണ് മാങ്ങ ഒക്കെ കണ്ടോ. എല്ലാ അടിപൊളി തെങ്ങ്, തേങ്ങ കണ്ടില്ലേ, നല്ല കായ്ച്ചിനെ നല്ല തെങ്ങാണ് ഇപ്പോൾ ഉള്ളത്. രണ്ട് തെങ്ങുണ്ട്, 10 സെന്റ് സ്ഥലത്തിന്റെ മുകളിലുണ്ട് ഇത്. പക്ഷെ ഇത് 10 സെന്റാണ് കണ്ട ഏകദേശം ഏരിയ ഉണ്ട്. പിന്നെ നമ്മൾക്ക് നേരെ വലത്തു ഭാഗത്ത് തന്നെ കാർ പോർച്ച്, വണ്ടി കയറ്റി നിർത്താനുള്ള സൗകര്യങ്ങളും. ഇതിന്റെ മുകൾ ഭാഗം രണ്ട് നില ഒരു വീട്, 1800 സ്ക്വയർ ഫീറ്റിന്റെ ബാക്ക് രണ്ട് ചുറ്റും മതിൽ കെട്ടി. ഞാൻ സിറ്റ് ഔട്ടിലേക്കാണ് കയറുന്നത്. സിറ്റ് നമുക്ക് ആർച്ചായിട്ട് നമ്മൾ സിറ്റ് ഔട്ടിൽ നമുക്ക് വന്നിരിക്കാനും ആളുകൾക്ക് വന്നിരിക്കാനുള്ള സൗകര്യങ്ങളൊക്കെ എല്ലാ ഭാഗത്തും. ഇതിന്റെ പ്രത്യേകത എന്ന് വെച്ചാൽ എല്ലാ ഭാഗത്തും നല്ല പെയിന്റ് അടിച്ച് ഒരു ഭാഗത്തൊരു വിള്ളലോ കംപ്ലൈന്റോ ഇല്ല. അടിഭാഗം ടൈൽസ് കാര്യങ്ങളൊക്കെ ഇട്ട് നല്ലൊരു അതിമനോഹരമായ നല്ല റൂം, വീട്ടിന്റെ റൂമിലേക്കാണ് നമ്മൾ കയറുന്നത്. നേരെ ഹാളിലേക്ക് തന്നെ ലിവിങ് ഏരിയ, ആളുകൾക്ക് വന്നിരിക്കാനുള്ള സൗകര്യങ്ങൾ, സ്പേസ് ഒരു ആളുകൾ ആഗ്രഹിക്കുന്നതാണ്. ഏറ്റവും ഹാള് വലുതാണോ, എത്ര സൗകര്യമുണ്ടോ ഒക്കെ നോക്കും. നമ്മൾ വീട്ടിൽ കയറി വരുമ്പോൾ തന്നെ വലത്ത് ഭാഗത്തെ ഫസ്റ്റത്തെ റൂം നിങ്ങൾക്ക് ഏകദേശം കാണിച്ചു തരാം. അതേ എല്ലാ സ്പേസ് ഒരു ഒതുങ്ങിയ സ്പേസിൽ വരുന്ന റൂമാണ് ഇപ്പം നിങ്ങൾ കാണിച്ചത്. റൂമിന്റെ എല്ലാ ഭാഗത്തിലേക്കും ഒന്ന് കാണിച്ചു കൊടുത്തുള്ള എല്ലാ ഭാഗത്തും ഒരു കംപ്ലൈൻറ്റോ ഒരു പ്രശ്നങ്ങളില്ല. അലമാര സെറ്റ് ചെയ്തത് അത് നമുക്കിങ്ങനെ മിറർ വെച്ച് സെറ്റ് ചെയ്ത് നമുക്ക് സാധനങ്ങളൊക്കെ ഇട്ട് വെക്കാൻ എല്ലാ സാധനങ്ങളും തുണി സാധനങ്ങളും അതേമാതിരി അടിയിൽ റാക്കുകളും വലിച്ചെടുക്കാൻ നമുക്ക് എല്ലാ ഐറ്റത്തിലാണ് ഇതിൽ ഒതുങ്ങിയുള്ളൊരു വീടാണ് ഇപ്പോൾ കാണിച്ചത്. ഫസ്റ്റത്തെ റൂം. അപ്പോൾ റൂമിലേക്ക് കയറിയപ്പോൾ ടൈൽസിന്റെ മോഡൽ മാറി. ഇപ്പൊ രണ്ടാമത്തെ റൂമിലേക്ക് നമ്മൾ കയറുന്നത് അടിഭാഗം മാർബോണൈറ്റാണ് ഇട്ടിട്ടുള്ളത്. ഇതിന്റെ രണ്ടാമത്തെ റൂമിലേക്ക് വന്നു കഴിഞ്ഞാൽ അതിലേറെ ഇപ്പൊ ഫസ്റ്റ് കാണിച്ച റൂമിന്റെ കാട്ടിൽ ഒന്നുകൂടി വീതി കൂടി ഇതാണുള്ളത്. നമ്മളൊരു മൂന്നാമത്തെ ഒരു മാസ്റ്റർ ബെഡ്റൂമിലേക്കാണ് നമ്മൾ പോകുന്നത്. നോക്കി, നല്ല സ്പേസും കാര്യങ്ങളും അതേ വലുപ്പത്തിൽ തന്നെ വരുന്നത്. അതേ അത്യാവശ്യം എല്ലാ ഒരു സൗകര്യത്തിൽ ആളുകൾക്ക് അലമാര വന്ന് ഇട്ട് ഇരിക്കാൻ കിടക്കാൻ നിൽക്കാനുള്ള സൗകര്യങ്ങളും എല്ലാ റൂമിലും ഒരേ മാതിരിയാണ് ഇതിന്റെ ടൈൽ കാര്യങ്ങൾ മാർബോണൈറ്റ് ഇട്ടിട്ടുള്ളത്. ഇതിന് അറ്റാച്ച്ഡ് ബാത്റൂമാണ്. ബാത്റൂം നല്ല സ്പേസും കാര്യങ്ങളുണ്ട്. നമുക്ക് വെള്ളം ഫിൽറ്റർ ഇതിൽ ചെയ്യാനുള്ള എല്ലാ സൗകര്യങ്ങളും എല്ലാം ഇതിൽ ഫിറ്റ് കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്. അടിഭാഗത്തും ഏകദേശം നല്ല വർക്കും കാര്യങ്ങളൊക്കെ ചെയ്ത നല്ല ഒരു അടിഭാഗം കൂടുതൽ ഇപ്പം പറഞ്ഞാൽ മേൽഭാഗം ഇപ്പോൾ പുതിയതായിട്ട് എടുത്തതാണ്. അടി കുറച്ച് പഴക്കമുണ്ടെങ്കിലും വീട് കണ്ട കാഴ്ചയിൽ നല്ല അടിപൊളി വീടാണ്. എല്ലാ സൗകര്യമുണ്ട്. അതാണ് ഏറ്റവും ജനങ്ങൾ നോക്കുന്നത്. നമുക്കിതിലെ കോമൺ ബാത്റൂം അതുകൂടി ഞങ്ങൾക്ക് കാണിച്ചു തരാം. കോമൺ ബാത്റൂം സ്പേസും കാര്യങ്ങളൊക്കെ അതിനുള്ളിലേക്കൊന്ന് ഇങ്ങനെ നെസ്റ്റ് ഒന്ന് എടുത്ത് കാണിച്ചു കൊടുത്തതാണ്. ഫുള്ള് മുകളിൽ ഭാഗത്ത് വരെ ടൈലിട്ട് അടിഭാഗത്ത് നല്ല ഗ്രിപ്പുള്ള ടൈലുകളും കാര്യങ്ങളൊക്കെ ഇട്ടതാണ്. ഇതിപ്പോൾ നമ്മൾ പോകുന്ന സ്ത്രീകൾക്ക് ആവശ്യമുള്ള ഒരു കിച്ചൺ അടുക്കളയിലേക്കാണ്. ഇതുപോലെ നമ്മൾ നേരെ അടുക്കള വന്ന് എല്ലാ സ്പേസും നമുക്കിവിടെ ഭക്ഷണം കഴിക്കാനുള്ള സൗകര്യങ്ങൾ ടേബിൾ ഉണ്ടെങ്കിൽ ഇടാം. ഓരോന്നിനും ഓരോ കാഴ്ചയിലാണ് ഓരോന്നിനും മോഡലാണ് ഇടേണ്ടത്. നമുക്ക് അടിയിൽ ഭാഗത്ത് ഒക്കത്തിനും വലിപ്പങ്ങളും കാര്യങ്ങളും ഇട്ടിട്ടുണ്ട്. എല്ലാ ഭാഗത്തും നമുക്ക് റാക്കുകൾ സാധനങ്ങളും പാത്രങ്ങളൊക്കെ വെക്കാനുള്ള റാക്ക് കൗണ്ടർ അത് വെച്ചിട്ട് അലമാരകൾ വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മൾ വർക്കരിയിലേക്ക് വന്നു. വർക്കരിയിൽ വന്നു കഴിഞ്ഞപ്പോൾ ആലുവ അടുപ്പാണ്, പുകയില്ലാത്ത അടുപ്പ്. നമുക്ക് ടിന്നുകൾ വെക്കാനും എല്ലാ സൗകര്യങ്ങളും ഇതിലുണ്ട്. പിന്നെ ഇതിൽ പ്രത്യേകതയായിട്ടുള്ള ഒരു കട്ടിങ് കൊടുത്തിട്ടുണ്ട്. നമുക്ക് എന്തെങ്കിലുമൊക്കെ വേസ്റ്റ് നമുക്ക് എന്തെങ്കിലും തേങ്ങകൾ എല്ലാ സാധനങ്ങളൊക്കെ മുകളിലേക്ക് ഇട്ട് വെക്കണമെങ്കിലൊക്കെ വെക്കാം. ഇനി പുറത്തോട്ട് ഇത് കാഴ്ചയിൽ നോക്കി നിങ്ങൾ. അടിഭാഗത്ത് മൊത്തം ടൈലിട്ട് മുകൾ ഭാഗത്ത് പൊക്കത്തിൽ അതിൻ്റെ സീറ്റും കാര്യങ്ങളും ഇട്ടിട്ടുണ്ട്. നമുക്ക് ഓപ്പണായിട്ട് നിന്ന് കിച്ചണിൽ റമദാൻ മാസം വരുമ്പോൾ അതേമാതിരി ഓണം വരുമ്പോൾ ക്രിസ്തുമസ് ഒക്കെ വരുമ്പോൾ നമുക്ക് ഭക്ഷണങ്ങൾ പാചകം ചെയ്യണമെങ്കിൽ ഇതാ ഒന്ന് നല്ല കാറ്റോളം ഇളം കാറ്റിലൂടെ നമുക്കിങ്ങനെ അടുപ്പത്ത് സാധനം വെച്ച് കഴിഞ്ഞാൽ എല്ലാം നമ്മുടെ ഇരുന്ന് ഒന്ന് നമുക്ക് വിശ്രമിക്കാനുള്ള സൗകര്യങ്ങളും ഇതിൻ്റെ ബാക്കിൻ്റെ സ്പേസ് കാര്യങ്ങളൊക്കെ ഒന്ന് കാണിച്ചു കൊടുത്തതാണ്. അതുകൊണ്ട് നോക്കിങ്ങളെ, എന്താണ് വീട്? ഇതാണ് വീട്. വീടും അതും ബസ് റൂട്ട് റോഡാണ്. ബസ് റൂട്ട് റോഡിൽ നിന്ന് ആകെ ഫ്രണ്ട് ഭാഗമാണ് ഈ കാണുന്നത്. നമ്മൾ കിണർ ഇതാക്കണ ഈ വീടിൻ്റെ ബാക്ക് ഭാഗത്ത് ഇടത് വീട് കയറി വരുമ്പോൾ തന്നെ വലത് ഭാഗത്താണ് നമ്മൾ കിണർ. 9-ൻ്റെ റിങ്, വെള്ളം പറ്റാത്ത ഇതിൽ നല്ല റിങ്ങാണ്. ഇതിൽ വെള്ളം ഏകദേശം 4-5 റിങ് വെള്ളമുണ്ട്. ഇനി ഭക്ഷണമൊക്കെ കഴിക്കുമ്പോൾ നമുക്ക് ശോധനം പെട്ടെന്ന് എവിടേക്ക് പോകണം? ബാത്റൂമിൽ പോകണമെങ്കിൽ ഇതാ ഓടി വന്ന് നമുക്ക് ഇതിലേക്ക് പോകാനുള്ള സൗകര്യം ഇവിടെ പുറം ഭാഗത്ത്. ചില ആളുകൾക്ക് ഭക്ഷണം കഴിക്കുമ്പോൾ ഭക്ഷണം പറ്റാതാവുമ്പോൾ നേരെ ഓടി വന്ന് കിച്ചണിൽ നല്ല സൈഡ് ഭാഗത്ത് തന്നെ നോക്കിക്കളി, എന്താ സൗകര്യം. ഇതങ്ങനെ ഒരേ അടുക്ക വളരെ എന്താ എല്ലാ സൗകര്യങ്ങളും എല്ലാം ഉണ്ട്. നമുക്ക് കല്ല് നമ്മുടെ കാല് ശരിക്കും ഉരക്കാനുള്ള പ്രത്യേകതയായിട്ടുള്ള തിണ്ടും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. അതിപ്പോൾ ഏകദേശം ആളുകൾ അടിച്ച് നമുക്ക് രണ്ടാമത്തെ നിലയിലേക്കൊന്ന് കയറാം. മുകളിലേക്ക് കയറി ഇങ്ങനെ ഇത് നല്ല കപ്പാസിറ്റി, നല്ല സ്റ്റീലാണ് ഇതിൽ വന്ന് കണ്ടോ. പിന്നെ വേറെ ഇത് കൊണ്ട് നമ്മൾ കണ്ടില്ല, കുറേ കുറേ കട്ടിങ് കൊടുത്തിട്ടുണ്ട്. നമുക്ക് എയർ ഫെർഗോള നമുക്ക് എയർ കട്ടിങ് ഇത് കിട്ടാൻ, നമുക്ക് ലൈറ്റുകൾ കിട്ടാൻ വേണ്ടിയിട്ട്, ഹാളിലേക്ക് കിട്ടാൻ വേണ്ടിയിട്ടും. ഞാൻ രണ്ടാമത്തെ നിലയിലേക്ക് വീണു. രണ്ടാമത്തെ നിലയിൽ കയറിയപ്പോൾ നല്ല സ്പേസ് കാര്യങ്ങൾ നോക്കിക്കളെ, നല്ല സ്പേസ് കാര്യങ്ങളെല്ലാം ഉണ്ട്. ഹാളെല്ലാം സൗകര്യത്തിൽ. ഇതിൻ്റെ മുകൾ ഭാഗത്ത് ഒരു നമുക്ക് പറയാം എന്താ ഒരു സ്റ്റേജ് മോഡലാണ് വന്നിട്ടുണ്ട്. മുകൾ ഭാഗത്ത് നമുക്ക് എന്തെങ്കിലും സാധനമൊക്കെ ഇട്ട് വെക്കണമെങ്കിലൊക്കെ. പിന്നെ ഒരു മാസ്റ്റർ ബെഡ്റൂം ഇതിൻ്റെ മുകൾ ഭാഗത്ത് തന്നെ ഉണ്ട്.
എന്താണ് നോക്കി, മുകളിലൊക്കെ സീലിംഗ് ചെയ്ത് വാ AC എല്ലാം ഫിറ്റ് ചെയ്ത് നമ്മളെ ചുമരുകളൊക്കെ പ്രത്യേകിച്ച് ചിത്രപ്പണികൾ കൊണ്ട് അലങ്കരിച്ച നല്ലൊരു ഇതിലൊക്കെ കയറിയിട്ടുണ്ട്. അടിഭാഗത്തേക്ക് മാർബണേറ്റിന്റെ വെറൈറ്റി മാറി. പിന്നെ അതേമാതിരി ഇതിലേക്ക് അറ്റാച്ച്ഡ് ബാത്റൂമാണ്. ഈ വാതിലിന്റെ തടസ്സം കൊണ്ട് നമുക്ക് കാണൂല. ഇതിന്റെ സൈഡും തുറന്നു കഴിഞ്ഞാൽ ഉള്ളിലേക്ക് നല്ല സൗകര്യത്തിൽ. അപ്പൊ നിങ്ങൾക്ക് അടിഭാഗത്തുനിന്ന് കണ്ടപ്പോ വീടിന്റെ ഒരു കാഴ്ചയിൽ എന്തെന്നും അറിയില്ലല്ലോ. അപ്പൊ വീട് ഈ വീഡിയോ എല്ലാ ഭാഗങ്ങളും കാണണം, കട്ട് ചെയ്യരുത്. വീട് കാണുമ്പോൾ എല്ലാ ഭാഗം കാണണം, വീട് എങ്ങനെ കയറ്റിയത്, എങ്ങനെ ഇതിന്റെ വർക്ക് ചെയ്തത്. അപ്പൊ വീഡിയോ പകുതി ഇങ്ങനെ കട്ടാക്കിയിട്ട് എടുക്കാന്ന് നോക്കണ്ട, എല്ലാം കാണുക. അപ്പൊ നമ്മളിപ്പോ എത്ര മൂന്നാമത്തെ റൂം കയറി അല്ലേ? നാലാമത്തെ റൂം. ഇപ്പൊ നമ്മൾ കയറുന്നത് റൂം അഞ്ചാമത്തെ റൂം. അതൊരു പ്രത്യേകത എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് പുറത്തോട്ടിലൊക്കെ നമുക്ക് അലക്കിയുള്ള സൗകര്യങ്ങളും അതേമാതിരി ഇതിലുണ്ട്. ഇതാക്കണേ പുറത്തോട്ട് നമുക്ക് ഒരു റൂമിൽ തന്നെ നേരെ ഇതിൽ പാസ് ചെയ്തിട്ട് നമുക്ക് പുറത്തോട്ട് നമുക്ക് എന്തെങ്കിലും മെഷീൻ വെച്ച് കളിക്കണമെങ്കിലോ അതേമാതിരി നമുക്ക് ഇവിടെ തന്നെ നമുക്ക് എന്താ വാഷ് മെഷീനൊക്കെ ഇവിടെ തന്നെ ഫിറ്റ് ചെയ്തിട്ടുണ്ട്. ഈ റൂമിൽ നിന്ന് പ്രത്യേകതയായിട്ട് ഇതാക്കുന്നത് നമ്മുടെ common bathroom, sorry attached bathroom. ഈ റൂമിൽ തന്നെ അറ്റാച്ച്ഡ് ബാത്റൂമുണ്ട്. എല്ലാ സ്പേസും കാര്യങ്ങളും ഫുള്ള്. ഇപ്പം അടുത്തത് മുകളിൽ കയറ്റിയത് കൂടുതൽ ആയിട്ടില്ല, ഇപ്പൊ അടുത്താണ് ഇതിന്റെ പണികളൊക്കെ കഴിഞ്ഞിട്ട് മുകൾ ഭാഗം എല്ലാം ടൈലും കാര്യങ്ങളൊക്കെ ഇട്ട് നല്ല വൃത്തിയാക്കിയുള്ള ബാത്റൂം നിങ്ങൾക്ക് കണ്ട്. ആറാമത്തെ റൂം നല്ല അതേ വലുപ്പത്തിൽ തന്നെ വരുന്നത്. അതും എന്തെന്ന് പ്രത്യേകത ചോദിച്ചാൽ എല്ലാത്തും അറ്റാച്ച്ഡ് ബാത്റൂമാണ്. റൂം ആളുകൾ നോക്കുമ്പോൾ ഇതാണ് ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കേണ്ടത്, ബാത്റൂം ഉണ്ടോ? ഒരാൾക്ക് കാലിന് സുഖമില്ലാതാവുമ്പോൾ ഒക്കെ നമ്മൾ ട്രീറ്റ്മെന്റ് ചെയ്യുമ്പോൾ, നമ്മൾ കൂടുതൽ റെസ്റ്റ് ചെയ്യുമ്പോൾ അത് റൂമിൽ ബാത്റൂം ഉണ്ടോ നോക്കിണ്ടോ നിങ്ങൾ? നല്ല ഒതുങ്ങിയ ബാത്റൂം, ഹാഫ് വരെ ടൈലിട്ട് നല്ല വൃത്തിയാക്കിയ നല്ല ബാത്റൂം. ഇതാണ് ആളുകൾ നോക്കുക. ചില വീട് കയറ്റിയാൽ ഒരു ഐഡിയ ഇല്ലാതെ കയറ്റും, ബാത്റൂം ഒന്നും ഇല്ലാതെ ആണ് കയറ്റിയിട്ട് ഒരു ആകെ കൊളാക്കി അങ്ങോട്ടും ഇങ്ങോട്ടാക്കി ഒരു മോഡലില്ലാത്ത ഐറ്റാക്കും. ഇതിപ്പോൾ കണ്ടില്ല നിങ്ങൾ, നമ്മൾ നേരെ നമ്മൾ പോണ എങ്ങോട്ടാണ്? സീറ്റ് ഔട്ടിലേക്ക്. പുറത്തോട്ടുള്ള കാഴ്ച, വണ്ടിയും വാഹനങ്ങളൊക്കെ അത് വരുന്നത്. തൊട്ടടുത്ത് നല്ല അടിച്ച് പൊളിച്ചൊരു വീട് ഇങ്ങനെ കാണാൻ നോക്കി നിങ്ങൾ. സൂപ്പർ വീട്, നല്ല അയൽവാസികൾ, എല്ലാം മിക്സഡ്. അച്ചായനായാലും മുസ്ലിം ആയാലും ഹിന്ദു ആയാലും ക്രിസ്ത്യാനും എല്ലാം ഒന്നിച്ച് നല്ല നമ്മളെ വിരൽ കൂട്ടി പിടിച്ചതുപോലെയാണ് ബന്ധങ്ങളൊക്കെ. എല്ലാം അങ്ങോട്ടും ഇങ്ങോട്ടും നല്ല ബന്ധമുള്ള ഒരു വീട്ട് അയൽവാസികളാണ്. അതും പള്ളി, മദ്രസ്, അമ്പലം എല്ലാം 1 കിലോമീറ്ററിൻ്റെ ഉള്ളിലാണുള്ളത്. അതും ഹൈസ്കൂള്, ഗവൺമെൻറ് സ്കൂള് എല്ലാം തൊട്ടടുത്ത്. അപ്പോൾ ഏകദേശം നമ്മൾ ഈ വീഡിയോ കാണുന്ന ആളുകൾ ആർക്കെങ്കിലും വീട് ആവശ്യമുണ്ടെങ്കിൽ നിങ്ങൾ ഈ നമ്പറുമായിട്ട് പെട്ടെന്നാണ് കോണ്ടാക്ട് ചെയ്യുക, നമ്മൾ അടിയിൽ കാണുന്ന നമ്പറുമായിട്ട്. ഓക്കെ, 6 റൂം എല്ലാം സൗകര്യത്തിലടങ്ങിയ 1800 സ്ക്വയർ ഫീറ്റ് നാരേക്കാവ് അങ്ങാടിയിൽ എല്ലാം കൊണ്ടും സൗകര്യത്തിലടങ്ങിയ ഈ വീടിന് ചോദിക്കുന്നത് വെറും 48 ലക്ഷം രൂപയാണ്. എത്ര സെന്റ്? 10 സെന്റ് സ്ഥലം, 1800 സ്ക്വയർ ഫീറ്റിന്റെ വീട്. ഈ വീട് കണ്ടങ്ങൾ എടുക്കാതെ പോകൂല. ഞാൻ വേണമെങ്കിൽ നമുക്ക് ചന്തക്കുന്ന് നിലമ്പൂർ ഭാഗത്ത് വേണമെങ്കിൽ ആ ഭാഗത്തൊക്കെ വേണമെങ്കിൽ നമുക്ക് ചേർത്തിയ ഒരു എക്സ്ചേഞ്ച് ചെയ്യാം. നമുക്കൊരു 10-25 രൂപ ഇങ്ങോട്ട് കിട്ടുന്ന രൂപത്തിൽ ഒരു ചെറിയൊരു വീടായിട്ട് നമുക്ക് ചേഞ്ച് ചെയ്യാം. എവിടെയാണ് സ്ഥലം? ചന്തക്കുന്ന്, നിലമ്പൂർ, അതേമാതിരി ചുങ്കത്തറ ഈ ഭാഗത്ത് വീട്, നല്ല വീടുണ്ടെങ്കിൽ ആരെങ്കിലും കോൺടാക്ട് ചെയ്തോളൂ. അടി കാണുന്ന നമ്പറുമായിട്ട്. നെഗോഷ്യബിൾ ആണ്, ചെറുതായിട്ട് നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാം. ഓക്കെ.